ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോഴത്തേക്ക് മമ്മൂക്കായുടെ ഒരു അപ്ഡേഷൻ ഇല്ലെങ്കിൽ വലിയൊരു സങ്കടം തന്നെയാണ്. കുറച്ച് നാളായിട്ട് mammookka സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് mammookka മാറി നിന്നത്. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മൂക്കാക്ക് ഒരു ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായത്. എന്തായാലും അതെല്ലാം ബെറ്ററായി mammookka വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്തുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത കണ്ടു. മമ്മൂക്കായുടെ രണ്ട് മൂന്ന് പിക്കുകൾ നമ്മുടെ ജോർജ് ഏട്ടൻ ഷെയർ ചെയ്തു. അതെല്ലാം സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള ചർച്ചയായി. പട എന്നൊരു സിനിമ ഇപ്പം തിയേറ്റർ റിലീസ് ചെയ്തിരുന്നു. അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള അരുൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, പുള്ളി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്കായുടെ ഭ്രമയുഗം സിനിമയുടെയൊക്കെ പുള്ളിയാണ് ചെയ്തത്. ഈ എം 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 എൻ എന്ന പേരിട്ടിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂക്കായും ലാലേട്ടനും കുഞ്ചാക്കോ ബോബനും നയൻതാരയുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഏതാണ്ട് പതിനാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്കായും ലാലേട്ടനും ബിഗ് സ്ക്രീനിൽ ഒരുമിച്ച് എത്താൻ പോകുന്നത്. മമ്മൂക്കായുടെ ലാലേട്ടന്റെയും ആരാധകരെ ഒരുപാട് സന്തോഷപ്പെടുന്ന ഒരു വാർത്തയാണ്. ആ സിനിമയാണ് ഇപ്പോൾ ബ്രേക്കായി നിൽക്കുന്നത്. അവർ വീണ്ടും അത് തുടങ്ങാൻ പോകുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. പക്ഷേ മമ്മൂക്കയുടെ സിനിമയെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള അപ്ഡേഷനുകളും ഇല്ല. മമ്മൂക്കായുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ സിനിമകളുടെ അപ്ഡേഷനൊന്നും വലുതായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാതിരിക്കുന്ന സമയത്താണ് പട എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഈ ഒരു അരുൺ എന്ന് പറയുന്ന ഒരു ആക്ടർ, അതുപോലെ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ചെയ്യുന്ന ഇദ്ദേഹം, മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമയുടെയും പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു പയ്യനാണ് മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഇതിൻ്റെ ഒരു അപ്ഡേഷൻ പറയുന്നത് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ വേറെ ലെവലായി പോയി. അത് നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അരുണിലോട്ട് വരുമ്പോൾ ഭ്രമയുഗത്തിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ലൈക്ക് മമ്മൂക്കയുടെ കൂടെ ഉള്ള മമ്മൂക്ക പല പല സ്റ്റിൽസ് എല്ലാ ദിവസവും ഓരോ പോസ്റ്റേഴ്സ് റിലീസ് ചെയ്യുന്നു.
മാരകം. ഒരു മം- അതെ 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 അതെ. അത് നമ്മള് നമ്മൾ നല്ലൊരു പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നു ബ്രോ.
അപ്പൊ പോ
അതിന്റെ ബേസിലാണ് നമ്മൾ ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്തത്.
അതെ
അപ്പം മമ്മൂക്കയായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പറ്റി, ആഹ് ഭയങ്കര രസമുള്ള കുറച്ച് കണ്ടന്റ് കിട്ടി. അത് പിന്നീട് എങ്ങനെ ഇറക്കി വിടണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങും, പ്രത്യേകിച്ച് പ്രൊഡക്ഷന് നല്ലൊരു ഐഡിയ ഉണ്ടായി പ്രൊഡ്യൂസേഴ്സിന്. അവരത് കറക്റ്റ് പ്ലേസ് ചെയ്യുകയും മാർക്കറ്റിലേക്ക് നന്നായിട്ട് എത്തിക്കുകയൊക്കെയാണ് ചെയ്തത്.
അതെ അതെ
വെരി എക്സൈറ്റിങ്. അതൊരു പ്രോപ്പർ ഇന്റർനാഷണൽ ഫിലിം ആയിട്ട് വരികയും ചെയ്തു അത് ഭ്രമയുഗം എന്നൊരു പടം. സോ അതിന്റെ പോസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു ഭാഗ്യം തന്നെ.
അതെ, ഓരോ ദിവസവും ഓരോ പോസ്റ്റേഴ്സ് റിലീസ് ചെയ്യുമ്പോഴും എല്ലാം മിനിമലായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും പക്ഷെ എന്തോ അതിലുള്ള ഒരു അതാ
ഉം. ആ. അതാണ് ബ്രോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെയെങ്കിലും ഒ- ഒന്നും കാണിക്കാതെ കഥ പറയാൻ പറ്റുക.
മമ്മൂക്കേനെ തന്നെ മാത്രം വെച്ചിട്ടാണ് നിങ്ങൾ കൂടുതൽ ചെയ്തിട്ടുള്ളത് അല്ലേ ഇതെന്ന് വെച്ച്?
അതെ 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 അതെ. കഥ യൂഷ്വലി മമ്മൂക്കയെ റിവോൾവ് ചെയ്തിട്ടാണ് കഥ നടക്കുന്നത്. ശരിക്കും നമുക്ക് മമ്മൂക്കയെ മാത്രം കാണിച്ചാൽ മതി ആളെ തിയേറ്ററിൽ കയറ്റാൻ.
അതെ അതെ അതെ.
പക്ഷെ അത് വർക്കായി എന്നുള്ളതാണ്. മിനിമലിസം എപ്പോഴും ആൾക്കാർ സംസാരിക്കപ്പെടും. അത് ഭാവിയിലേക്കും ആൾക്കാർ ഓർക്കുന്നത് മിനിമൽ സ്റ്റൈലുകളായിരിക്കും. അപ്പൊ മിനിമലിസം ആണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അതർ വേറെ പ്രോജക്ട്
ഇപ്പൊ ഇനി വരുന്നത് മഹേഷ് ചേട്ടന്റെ M M N M M M N യാ അതാണ്.
ആ mammootty mohanlal Mahesh Narayanan cinema
അതെ, മമ്മൂക്കയും ലാലേട്ടനുള്ള ഒരു അടിപൊളി ബാങ്ങർ പടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പോസ്റ്റർ ആണ്.
യെസ്, അതിന്റെ പോസ്റ്റർ കുറച്ച് നാൾ മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനി ഇറക്കിയാ മതി.
ആ പോസ്റ്റർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ അപ്പൊ സ്റ്റിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉണ്ട്.
സ്റ്റിൽസ് ഉണ്ട് ഉണ്ട്.
കണ്ടിട്ട് എന്താണ്
ഞാൻ അതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഞാൻ- എനിക്ക് ആ വായിച്ചിട്ടുണ്ട്.
ആണോ? കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് വായിച്ചു പടത്തിന്റെ? അത് എന്നു പറയാൻ
നമ്മള് മഹേഷ് ഇല്ല പെട്ടെന്ന് ഇങ്ങനെ കേറി ഇല്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പുതിയ സാധനമാണ്.
കൂടുതൽ പറയല്ലേ, കൂടുതൽ പറയല്ലേ, അത്
മഹേഷ് ചേട്ടന്റെ പ്രീവിയസ് ഫിലിംസ് ഒക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പൊളി തന്നെയാണ്.
ആണോ?
mammookka ലാലേട്ടനെ ഒന്നിച്ചൊരു ഫ്രെയിമിൽ കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലേ, അത് അത് അതാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്.
നൈസായിട്ട് ബ്ലോക്ക് ചെയ്തില്ലേ?
അതെ.
അതാണ്, അത് കൂടുതൽ പറഞ്ഞ പ്രശ്നമാടാ നീ.
മമ്മൂക്കായും ലാലേട്ടനും ഒരുമിച്ച് അഭിനയിക്കുന്ന എം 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 എൻ എന്ന സിനിമയുടെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. അതിൻ്റെ പോസ്റ്റേഴ്സ് കൈകാര്യം ചെയ്യുന്ന അരുൺ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് സിനിമ വേറെ ലെവലാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. കാരണം mammookka, ലാലേട്ടൻ, കുഞ്ചാക്കോ, ഫഹദ് ഫാസിൽ, നയൻതാര ഈ ഒരു ടീം ഒന്നിക്കുമ്പോൾ തന്നെ മലയാള ഇൻഡസ്ട്രി മാത്രമല്ല ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കാണ് ആ ഒരു സിനിമ എത്താനായിട്ട് പോകുന്നത്. ഇതുവരെയുള്ള മലയാള സിനിമയുടെ ഗതി മാറ്റിമറിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതിനകത്ത് മമ്മൂക്കായോ ലാലേട്ടനോ ചാക്കോച്ചനോ ഒന്നും ചെയ്യുന്ന ക്യാരക്ടറിനെ കുറിച്ചിട്ടോ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പോസ്റ്ററും ഇതിൻ്റെയൊക്കെ സ്റ്റില്ലെല്ലാം റെഡിയാണ്. അത് ഇറക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് ഇറക്കി വിടും എന്നാണ് പറയുന്നത്. അത് ഇറക്കി വിടുമ്പോൾ സോഷ്യൽ മീഡിയ നിന്ന് കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം മമ്മൂക്കായും ലാലേട്ടനെയും ഒരേപോലെ സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നവർക്കുള്ള ഒരു വലിയൊരു സർപ്രൈസ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഈ വരുന്ന മാസം പകുതിയോടുകൂടി സിനിമയുടെ അപ്ഡേഷൻ അല്ലെങ്കിൽ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ പുറത്തു വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണേലും കാത്തിരിപ്പിന് വീണ്ടും വീണ്ടും ആഴം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിന്റെ മഹാനടന്മാരായിട്ടുള്ള നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും മറ്റു നടന്മാരെല്ലാം പൊളിച്ചടുക്കട്ടെ. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി, സിനിമയുടെ അപ്ഡേഷന് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പിലാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു അപ്ഡേഷൻ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.